ഈശോമിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, ഈശോ തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് യോഹന്നാൻ പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. സ്നാപക യോഹന്നാൻ ഈശോയെ വിശേഷിപ്പിച്ചത് ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന പ്രയോഗത്തിൻ്റെ വിവിധ അർത്ഥങ്ങൾ, വ്യാഖ്യാനങ്ങൾ ദൈവശാസ്ത്രജ്ഞന്മാർ കൊടുക്കുന്നുണ്ട്. സഹനത്തിൻ്റെ കുഞ്ഞാട്, ബലിയാട്. ഉൽപ്പത്തി പുസ്തകത്തിൽ ഇസഹാക്കിന് പകരം ബലിയർപ്പിക്കപ്പെട്ട കുഞ്ഞാടിനെയാണ് ബലിയാട് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മൂന്നാമത് കൊടുക്കുന്ന അർത്ഥം പെസഹ കുഞ്ഞാട് എന്നുള്ളതാണ്. മൂന്ന് പെസഹ തിരുനാളിനെ കുറിച്ച് യോഹന്നാൻ സുവിശേഷകൻ പ്രതിപാദിക്കുന്നുണ്ട്. നാലാമത് യുഗാന്ത്യത്തിൽ വിജയിയായി വരുന്ന കുഞ്ഞാട് എന്ന അർത്ഥത്തിലും ഇത് വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ദൈവത്തിൻ്റെ കുഞ്ഞാട് മനുഷ്യവംശത്തിൻ്റെ കടങ്ങളുടെയും പാപങ്ങളുടെയും പൊറുതിക്കായി പരിഹാരയാഗമായി മാറിയ ഒരാട്ടിൻകുട്ടിയാണ്. ഈ കുഞ്ഞാടിനെ യോഹന്നാൻ അറിഞ്ഞിരുന്നില്ല എന്ന് സുവിശേഷം പറയുന്നു. ഞാൻ അവനെ അറിഞ്ഞിരുന്നില്ല, എന്നാൽ ജലം കൊണ്ട് സ്നാനം നൽകാൻ എന്നെ അയച്ചവൻ എന്നോട് പറഞ്ഞിരുന്നു, ആത്മാവിറങ്ങി വന്ന് ആരുടെ മേൽ ആവസിക്കുന്നത് നീ കാണുന്നുവോ, അവനാണ് പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം നൽകുന്നവൻ. ഞാനത് കാണുകയും ഇവൻ ദൈവപുത്രനാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ദൈവിക വെളിപാടിലൂടെ മിശിഹായെ തിരിച്ചറിഞ്ഞ യോഹന്നാന്റെ സാക്ഷ്യം, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഈശോയെ തിരിച്ചറിഞ്ഞ യോഹന്നാന്റെ വാക്കുകളിൽ കൃത്യതയും വ്യക്തതയുമുണ്ട്. മാനുഷിക ബുദ്ധിക്കപ്പുറം നിൽക്കുന്ന ദൈവിക വെളിപാടുകൾ വിശ്വാസത്തിലൂടെ തിരിച്ചറിയുവാനും സാക്ഷ്യം നൽകുവാനും നമുക്കാവണം. ഞാനവനെ അറിഞ്ഞിരുന്നില്ല എന്ന സ്നാപകന്റെ മനോവിചാരം നമ്മെയും അസ്വസ്ഥരാക്കണം. ക്രിസ്തുവിനെ വേണ്ടവിധം മനസ്സിലാക്കാൻ, തിരിച്ചറിയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? വേദപാഠവും ദൈവശാസ്ത്ര കോഴ്സുകളും ധ്യാനങ്ങളും സമ്മേളനങ്ങളും ആരാധനകളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നതും ക്രിസ്തുവിനെ തിരിച്ചറിയുന്നതിന് ക്രിസ്തുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് വഴിയൊരുക്കണം. കൂദാശകളിൽ പങ്കെടുക്കുന്നത് ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തെ സ്പഷ്ടവും പവിത്രവുമായ രീതിയിൽ അനുഭവിക്കാനുള്ള മാർഗമാണ്.
വിശുദ്ധ ഗ്രന്ഥം വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നത് ക്രിസ്തുവിൻ്റെ സന്ദേശവുമായും ദൗത്യവുമായും അഗാധമായ കൂടിക്കാഴ്ചയിലേക്ക് നമ്മെ നയിക്കുന്നതാണ്. യുവാക്കൾ തങ്ങളുടെ വിശ്വാസങ്ങളുമായി പൊരുത്തപ്പെടുകയും ആഴത്തിലുള്ള അർത്ഥം തേടുകയും ചെയ്യുമ്പോൾ സംശയത്തിൻ്റെയും ചോദ്യം ചെയ്യലിൻ്റെയും അവസരങ്ങൾ പോലും ക്രിസ്തുവുമായുള്ള കൂടുതൽ ആധികാരികമായ കണ്ടുമുട്ടലിലേക്ക് ഒരുപക്ഷെ നമ്മെ നയിച്ചേക്കാം. ആഴമായ ദൈവാനുഭവം സ്വന്തമാക്കാതെ, സ്വയം ശൂന്യവൽക്കരണത്തിന് തയ്യാറാകാതെ, മറ്റുള്ളവർക്ക് വേണ്ടി വെറുമയാക്കപ്പെട്ട ദൈവത്തിൻ്റെ കുഞ്ഞാടിനെ തിരിച്ചറിയാനാവില്ല. അനുസരണവും വിധേയത്വവുമില്ലാതെ, സദാചാരവും ധാർമ്മികതയും പുലർത്താതെ ക്രിസ്തുവിനെ തിരിച്ചറിയാനാവില്ല. പരസ്യ ജീവിതത്തിൻ്റെ ആരംഭത്തിൽ ഈശോയുടെ കൂടെ വസിച്ച ആദ്യ ശിഷ്യന്മാർ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ മിശിഹായെ കണ്ടു. യോർദാൻ നദിക്കരയിൽ യോഹന്നാൻ ചൂണ്ടിക്കാണിച്ച ക്രിസ്തുവിനെ കണ്ടെത്തിയതായിരുന്നു ശിഷ്യന്മാരുടെ ആത്മീയത. അതാണ് അവരെ മുന്നോട്ട് നയിച്ചത്. ലോകത്തിൻ്റെ അതിർത്തികളോളം സുവിശേഷവുമായി പോകുന്നതിന് അവരെ പ്രാപ്തരാക്കിയതും. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഈശോയുടേതായി രേഖപ്പെടുത്തിയിരിക്കുന്ന ആദ്യത്തെ ചോദ്യം നിങ്ങൾ എന്തന്വേഷിക്കുന്നു എന്നുള്ളതാണ്. മനുഷ്യൻ്റെ അന്വേഷണ ലക്ഷ്യം എന്താണെന്ന അടിസ്ഥാന ചോദ്യം തന്നെയാണ് ഈശോ ചോദിക്കുന്നത്. ഞാൻ ആരെയാണ് ഈ ജീവിതത്തിൽ അന്വേഷിക്കുന്നത്? ജീവിതയാത്ര അടിസ്ഥാനപരമായി സഹോദരങ്ങൾക്കൊപ്പമുള്ള ദൈവാന്വേഷണമായി മാറണം. ദൈവത്തിൻ്റെ കുഞ്ഞാടിനെ തിരിച്ചറിയാനും സാഹോദര്യത്തിലും സമാധാനത്തിലും ജീവിക്കാനും നമുക്കിടയാകട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.